SAYANTHANAM, SAYANTHANAM, SAYANTHANAM.
സായന്തനത്തിലേക്ക് സ്വാഗതം. സംഗീത നാടക അക്കാദമിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹനും നാടക ചലച്ചിത്ര രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയുമായ ശ്രീമൂലനഗരം മോഹൻ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു മൂന്നാം ഭാഗം. ഈ പരിപാടിയുടെ ആദ്യ രണ്ട് ഭാഗങ്ങൾ കഴിഞ്ഞ ആഴ്ചകളിൽ കേൾപ്പിച്ചത് ഓർക്കുമല്ലോ.
അത്യാധുനിക നാടകം എന്ന് പറയുന്ന ഒരു മേഖല വന്നിട്ടുണ്ടല്ലോ. ആ മേഖലയിലുള്ള കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പരിചയമില്ലാത്ത, ഇപ്പോൾ ടി എം എബ്രഹാമിനെ പോലുള്ള ആളുകളൊക്കെ നാടകരംഗത്ത് ഒരുപാട് പരീക്ഷണം നടത്തിയിട്ടുള്ള ആളുകളാണ്. നല്ല നാടകങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പിന്നെ ഡ്രാമ സ്കൂളിൽ പഠിച്ചു വന്ന ഒരുപാട് ആളുകൾ നാടകരംഗത്ത് നല്ല പരീക്ഷണങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനെ വികൃതമായിട്ട് അനുകരിക്കുന്ന പരിശീലനങ്ങളൊന്നും കിട്ടാത്ത കുറേ തലമുറ ഇവിടെ വരുന്നുണ്ട്. അവരാണെങ്കിൽ കുഴപ്പമുണ്ടാക്കണേ. ഈ പുതിയ ആളുകൾക്ക് ഇത് ആസ്വദിക്കാനായിട്ട് ഉള്ളൊരു രീതി, ആസ്വാദനത്തിൻ്റെ ഒരു തലം മാറിപ്പോയതുകൊണ്ട് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നാടകരംഗത്തുണ്ടായിട്ടുണ്ട്. അത് വലിയ അപകടമാണ്. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെന്താണ് ഒരു പോംവഴി മാറ്റിമറിച്ച് ആ പഴയ ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളത് സംശയാസ്പദമായൊരു കാര്യം തന്നെയായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ടി എം എബ്രഹാമിനെ പോലുള്ള ആളുകളുടെ ഒരു തലമുറ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ രംഗത്തേക്ക് വരുന്നവരാരും ഉണ്ടാവില്ല. ഒരു നാടകം കാണാനായിട്ട് ഈ അടുത്ത കാലത്ത് ഞാൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ നോക്കി, ആ സദസ്സിനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു 50 വയസ്സിന് മേലുള്ളവരാണ്, ഒരു 35 വയസ്സിന് താഴെയുള്ള ഒരൊറ്റ ആളുകളിലില്ല. അപ്പോൾ ചെറുപ്പക്കാർക്ക് ഇതിനോട് താല്പര്യമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പെരുമ്പാവൂർ ഫൈൻ ആർട്സ് സൊസൈറ്റിയിൽ 10 ദിവസം നാടകമേള നടക്കും എല്ലാ വർഷവും. ചെന്ന് കഴിയുമ്പോഴുള്ള സ്ഥിതിയാണ് 10, 25, 30 ആളുകൾ അവിടെ ഉണ്ടാവും. പിന്നെ ഈ നാടകം ബുക്ക് ചെയ്യാൻ വരുന്ന ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ ചില ആളുകൾ ഒറ്റപ്പെട്ട അല്ലെങ്കിൽ അമ്പലത്തിലൊക്കെ ഇപ്പോഴും നാടകങ്ങൾ അപൂർവമായിട്ട് നടക്കുന്നുണ്ട്, അവരുടെ ആൾക്കാരൊക്കെ വരും. അല്ലാതൊരു ചെറുപ്പക്കാരുടെ ഒരു സംഘം അവിടെ ഉണ്ടാകുന്നില്ല. ചെറുപ്പക്കാരാണല്ലോ ഒരു കലയുടെ ആണെങ്കിലും സാഹിത്യത്തിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ആണെങ്കിലും നട്ടെല്ലെന്ന് പറയാമെന്ന്, ആ നട്ടെല്ല് വളഞ്ഞിരിക്കുകയാണ്. അവിടെയാണ് പ്രശ്നം.
തൃശ്ശൂരിൽ സംഗീത നാടക അക്കാദമിയൊക്കെ വർഷം തോറും ഇപ്പോൾ വിദേശങ്ങളിലുള്ള നാടകങ്ങളും മറ്റുമൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
അപ്പോൾ അതിനൊക്കെ പക്ഷേ കുറച്ചൊക്കെ ആസ്വാദകരുണ്ടെന്ന് പറയാം. അപ്പോൾ അതിലൊക്കെ ഈ പുതിയ ഒരു സാങ്കേതിക തികവും, പണ്ട് നാടകം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കർട്ടനും സീനും ഉണ്ടാക്കുക എന്നുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു.
അതെ അതെ.
ഇന്ന് പക്ഷേ കുറച്ച് ഞങ്ങളുടെ സാങ്കേതിക വിദ്യ വേണ്ട, അതെ, സാങ്കേതിക വിദ്യയുടെ മികവുമുണ്ട്.
പിന്നെ കർട്ടനൊന്നും വേണ്ട, വേണ്ട.
ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൂടി വന്നപ്പോൾ കുറച്ചുകൂടെ ഞാൻ ചോദിക്കാൻ വന്നത്, അങ്ങനെ വരുമ്പോൾ ഒരു നാടകത്തിൻ്റെ ഒരു തിരിച്ചുവരവ് വരുമോ?
ആ
ആ ആധുനികതയും കൂടി കലർത്തിക്കൊണ്ട് ഒരു അങ്ങനെ ഒരു തികവ് കൊണ്ടുവരാൻ നാടകത്തിന് സാധിക്കുമോ?
ഇപ്പോൾ സംഗീത നാടക അക്കാദമി ഇതാണ്ട് ഒരു വിദേശ നാടകങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കാണിക്കാൻ തുടങ്ങിയിട്ട് ഒരു 10-12 കൊല്ലത്തോളമായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമ്മുടെ ആളുകളിലേക്ക് വരുന്നില്ല. അവിടെയും കുറച്ച് വരുന്നില്ല, ആളുകൾക്ക് വരുന്നില്ല.
സ്വാധീനം വരുന്നില്ല.
അത് കണ്ടിട്ട് അതുപോലെ അന്ധമായിട്ട് അനുകരിച്ചുകൊണ്ട് ചില കൃതികളൊക്കെ ഇവിടെ നാടകങ്ങളൊക്കെ ഇവിടെ ഉണ്ടായെങ്കിൽ പോലും അതൊരു ഇതായിട്ട് നമുക്ക് വന്നിട്ടില്ല. പക്ഷേ ഈ നാടകരംഗത്ത് നിൽക്കുന്ന ആളുകൾക്ക് ഒരു പുതിയ അവബോധം ഉണ്ടാക്കാനായിട്ട് അത് ഒരുപാട് സാധിച്ചിട്ടുണ്ട്. അതവർ ചെയ്യുന്ന വലിയൊരു സേവനമാണ്. അത്രയെങ്കിലും ചെയ്യുന്നതുകൊണ്ടാണ് ഇപ്പോഴെങ്കിലും ഇത്രയെങ്കിലും നാടകം നിൽക്കുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. നല്ല പ്രവർത്തനമാണ്. ഇപ്പോൾ അതിനുശേഷം ഇപ്പോൾ കരിവെള്ളൂർ മുരളിയെ പോലുള്ള പ്രഗത്ഭരായ, അദ്ദേഹം കവിയാണ്, നാടകൃത്താണ്, സംഘാടകനാണ്, അതൊക്കെയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലൊക്കെ വളരെ സജീവമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മളതൊക്കെ അഡ്മിറ്റ് ചെയ്യുന്ന ആളുകളാണ്. അല്ലാതെ പഴയ കാലത്തെ ഇതാ അക്കാഡമിയാണ് നല്ലത് അല്ലെങ്കിൽ പ്രവർത്തനമാണ് നല്ലതെന്ന് പറയില്ല. വളരെ നന്നായിട്ട്. അതുപോലെ മുരളിയേട്ടൻ, നമ്മുടെ സിനിമായുടെ മുരളിയേട്ടനൊക്കെ അതിൻ്റെ സജീവമായിട്ട് നിന്നിരുന്ന ആളുകളാണല്ലോ. ഒരു വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ആ മാറ്റം നമ്മുടെ സമൂഹത്തിലേക്ക് ഗുണകരമായ രീതിയിലേക്ക് വേണ്ട രീതിയിൽ വരുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ സങ്കടം. അതിന് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ചിന്തിക്കേണ്ടത്.
ഇപ്പോൾ സാംസ്കാരിക സംഘടനകളുടെ തലപ്പത്ത് പ്രവർത്തിക്കാനുള്ള സാഹചര്യം താങ്കൾക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അനുഭവം വരുമ്പോൾ എങ്ങനെയാണ് അവിടെ നമുക്ക് ഇതിനെക്കുറിച്ചുള്ളൊരു മാറിയൊരു ചിന്താഗതിയോ അങ്ങനെയൊക്കെ കൊണ്ടുവരണം എന്നുള്ള ആശയങ്ങൾ നടപ്പിലാക്കാനൊക്കെ ഒരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു അന്നൊക്കെ?
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ഞാൻ സെക്രട്ടറി ആയിരുന്ന കാലത്ത് CL ജോസാണ് ചെയർമാൻ. അപ്പോൾ നല്ലൊരു കമ്മിറ്റി ഉണ്ടായിരുന്നു, ഒരുപാട് ആശയങ്ങൾ. അപ്പോൾ അന്ന് ഇതുപോലെ വിദേശ നാടകങ്ങൾ കൊണ്ടുവന്ന് അവതരിപ്പിക്കാനുള്ള സാധ്യതകളും ഫണ്ടും നമുക്കുണ്ടായിരുന്നില്ല. ഞങ്ങളാകെ ചെയ്തൊരു കാര്യം, കേരളത്തിന് പുറത്ത് ആദ്യമായിട്ട് നാടകം, നമ്മുടെ നാടകം, നമ്മുടെ നാടക സംസ്കാരമൊക്കെ ബോധ്യപ്പെടുത്താനായിട്ട് നമുക്ക് എവിടെയെങ്കിലും ഒരു പരിപാടി നടത്തണം കേരളത്തിന് പുറത്ത്. പക്ഷെ അന്ന് ഗവൺമെൻറ്റിലേക്ക് എഴുതിയ സാങ്ഷൻ കിട്ടില്ല. കാരണം വെച്ചാൽ ഫണ്ടില്ല. അന്നും ഈ ഫണ്ടിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് കൽക്കട്ടയിലെ മലയാളി സമാജം, അതുപോലെ മദ്രാസിലെ ബോംബെയിലെ മലയാളി സമാജങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്കിങ്ങനെ സർക്കാരിൻ്റെ സാങ്ഷനൊന്നും വേണ്ട, നമുക്കങ്ങോട്ട് തുടങ്ങാമെന്ന് ജോസേട്ടനോട് പറഞ്ഞപ്പോൾ, ചെയർമാനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ പറഞ്ഞു, നീ അത് കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കണം, നീ റിട്ടയർ ചെയ്ത് പെൻഷൻ മേടിക്കുന്ന ആളാണ്, നിൻ്റെ പെൻഷൻ സർക്കാർ കട്ട് ചെയ്യും എന്ന് പറഞ്ഞു.
ബോംബെയിൽ
ഇപ്പോൾ എന്ത് പെൻഷൻ കട്ട് ചെയ്താലും വേണ്ടില്ല, എന്തെങ്കിലും ആവട്ടെ. എന്തായാലും ഞങ്ങളാണ് കൽക്കട്ടയിലും അവിടെ മദ്രാസിലൊക്കെ ഇങ്ങനെ പരിപാടികൾ നടത്തി. അതൊരു വലിയ തുടക്കമായിരുന്നു. കാരണം പിന്നീട് വന്ന സൂര്യകൃഷ്ണമൂർത്തിയെ പോലുള്ള ആളുകളൊക്കെ അത് നടത്തിയെന്ന് മാത്രമല്ല വിദേശത്ത് നടത്തി. പക്ഷെ പിന്നീട് അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് തുടർച്ച ഉണ്ടാവാതിരുന്ന പൈസയുടെ പ്രശ്നമാണ്.
തുടർച്ചയുണ്ടായില്ല സാമ്പത്തികം.
നമുക്കൊക്കെ ആഗ്രഹമുണ്ട്. പിന്നെ ഞങ്ങൾ ചെയ്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അമേച്വർ നാടകവേദി സജീവമായാലേ പ്രൊഫഷണൽ നാടകവേദിയും സജീവമാവുള്ളൂ. അപ്പോൾ ഈ അമേച്വർ നാടകവേദി അങ്ങ് അസ്തമിച്ച പോലെ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ഈ നാടക സമിതി, ഈ ഏതെങ്കിലും അമേച്വർ നാടക സമിതികൾ നാടകം അവതരിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് 5000 രൂപ, അന്നത്തെ കാലത്ത് അത് വലിയ തുകയാണ് കൊടുക്കാന്ന് ഏതാണ്ട് ഒരു 100ഓളം അമേച്വർ കലാസമിതികൾക്ക് ഞങ്ങളങ്ങനെ ഒരു 5000 രൂപ വെച്ച് കൊടുത്ത് കുറേ ഇത് അവതരിപ്പിച്ചു. പൈസ കിട്ടിയപ്പോൾ അവർ അവതരിപ്പിച്ചു. അത് കഴിഞ്ഞപ്പോൾ അവസാനിക്കുകയും ചെയ്തു.
ഇപ്പോൾ കേരള സാഹിത്യ പരിഷത്ത്, അതേപോലെ തന്നെ മാക്ട, അങ്ങനെയുള്ള സംഘടനകളുമായിട്ടൊക്കെ താങ്കൾ പ്രവർത്തിച്ചിട്ടുണ്ട്, അതിലൊക്കെ ഭാരവാഹിയായിട്ട്.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അതിൽ സിനിമയും സാഹിത്യവും കലയും എല്ലാം താങ്കൾ ഉൾക്കൊണ്ടു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, അല്ലേ?
എന്ന് പറഞ്ഞുകൂടെ. ഞാനിപ്പോൾ സമസ്ത കേരള സാഹിത്യ പരിഷത്തിൻ്റെ പ്രവർത്തകനായിട്ട് കുറേ കാലമായി.
ആ
ഇപ്പോൾ 2-3 കൊല്ലമായിട്ട് അതിൻ്റെ സെക്രട്ടറിമാരിൽ ഒരാളാണ്. ഒരാൾ CP പള്ളിപ്പുറമാണ്. ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ നെടുമുടി ഹരികുമാർ, സാഹിത്യകാരനും കവിയൊക്കെ ആണ്. C രാധാകൃഷ്ണനാണ് ചെയർമാൻ. അപ്പോൾ അവരോടൊപ്പമൊക്കെ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയാമെന്ന് പറഞ്ഞ് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നത്. അത്തരം കാര്യങ്ങളിലൊക്കെ സാഹിത്യ പ്രവർത്തനങ്ങളിലൊക്കെ വളരെ സജീവമായിട്ട് പോകുന്നുണ്ട്. പിന്നെ മാക്ട എന്ന് പറയുന്ന സംഘടന അതിൻ്റെ ട്രഷറായിരുന്നു. 3 ടൈമിൽ ഞാൻ ട്രഷറായിട്ടിരുന്നു. അവർക്ക് എന്നിലുള്ള വിശ്വാസമാണെന്ന് എനിക്ക് തോന്നുന്നു. മറ്റൊരാളുള്ള ആളുകൾക്ക് അങ്ങനെ സംഭവിച്ചാണെന്ന് എനിക്ക് തോന്നുന്നു. സത്യസന്ധമായിട്ടൊക്കെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സംഗീത നാടക അക്കാദമിയുടെ സെക്രട്ടറി ആയിരുന്നപ്പോഴും ലളിതകലാ അക്കാദമിയുടെ സെക്രട്ടറി ആയിരുന്നപ്പോഴും ഞാൻ എന്നെ സംബന്ധിച്ച് ചിത്രകാരനല്ല, എങ്കിലും ലളിതകലാ അക്കാദമി സെക്രട്ടറി ആയിരുന്ന കാലത്ത് ഒരുപാട് കാര്യങ്ങൾ ചിത്രകാരന്മാർക്ക് വേണ്ടി ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. 9 ഗാലറി ഞാൻ സെക്രട്ടറി ആയിരുന്ന കാലത്ത്, അന്ന് KA Francis എന്ന് പറഞ്ഞ മലയാള മനോരമയുടെ വീക്ക്ലിയുടെ പത്രാധിപരായിരുന്ന അദ്ദേഹമാണ് ചെയർമാനായിരുന്നത്. ഞങ്ങൾ പല സ്ഥലത്തും ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ 9 ഗാലറിയാണ് പുതിയതായിട്ട് കേരളത്തിൽ തുടങ്ങിയത്.
കേരളത്തിൽ
അതൊക്കെ വലിയ കാര്യങ്ങളാണ്.
ആ ഗാലറികളിലൊക്കെ ഇപ്പോഴും ചിത്ര പ്രദർശനങ്ങൾ എല്ലാം പ്രവർത്തിക്കുന്നുണ്ട്.
അതൊക്കെയാണ് എല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. ആ ആ
നമ്മുടെ നാട്ടിലെ അവസരങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ഈ ഇത്തരം നാടകങ്ങളും ഇങ്ങനെയുള്ള കലയും സാഹിത്യമൊക്കെ കൂടുതൽ വികസിക്കും എന്നുള്ളത്.
പിന്നെ വലിയൊരു പ്രശ്നത്തിലുള്ളത് നമുക്ക് നാടകങ്ങൾ അവതരിപ്പിക്കാനുള്ള തിയേറ്ററുകളില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു മഴക്കാലത്ത് നമുക്ക് പൊതുവെ നമ്മുടെ കലാപ്രവർത്തനങ്ങളെല്ലാം ഇങ്ങനെ മന്ദീഭവിക്കുന്നൊരു രീതിയാണല്ലോ. ഇപ്പോൾ ഒരു നല്ല ഒരു യഥാർത്ഥ രീതിയിലൊരു നാടകം അവതരിപ്പിക്കാൻ തിയേറ്ററുകൾ നമുക്കില്ല. അത് വലിയ ഇതാണ്. സർക്കാർ അതിന് താല്പര്യം എടുത്തിട്ട് ഒരു ജില്ലാ ആസ്ഥാനങ്ങളിലെങ്കിലും ഓരോ തിയേറ്ററുകൾ നാടകം നല്ല രീതിയിൽ കളിക്കാവുന്ന ഒരു സംവിധാനം ഉണ്ടായി കുറേ നാടകങ്ങൾ കുറേ കൂടി വരും. ഭാരിച്ച ചിലവ്. പണ്ടൊരു നാടകം ഒരു കലാസമിതി ഒരു പ്രൊഫഷണൽ നാടകം ബുക്ക് ചെയ്യണമെന്നിരിക്കട്ടെ, 5000 രൂപ 6000 രൂപ ഒരു നാടകം നടക്കും. ഇന്ന് 50,000 രൂപയ്ക്ക് മേലാണ് പോണ കാര്യങ്ങൾ. പ്രതിഫലത്തിൻ്റെ കാര്യത്തിലും തിയേറ്ററിൻ്റെ വാടകയുടെ കാര്യം എല്ലാ രീതിയിലും വലിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ സർക്കാരിന് മുൻകൈ എടുക്കണം. ഈ കലയും സാഹിത്യമൊക്കെ നിലനിൽക്കണേ അത് വേണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. ഈ സംഘടനകളുടെയൊക്കെ ഭാരവാഹിത്വം വഹിച്ചപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടുള്ളൊരു കാര്യം അതാണ്.
ഇപ്പം നമ്മുടെ കേരളത്തിന് പുറത്ത് പല സ്ഥലങ്ങളിലും ഇപ്പോൾ സുകുമാര കലകളും പരമ്പരാഗത കലകളും ഒക്കെ അവതരിപ്പിക്കാനുള്ള സ്ഥിരം വേദികളൊക്കെ പലയിടത്തും ഉണ്ട്. കേരളത്തിൽ നമുക്ക് തൃശ്ശൂർ മാത്രമേ അങ്ങനെ ഒരു ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെയുള്ള വേദികൾ പല ജില്ലകളിലും തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള നാടൻ കലകൾ, ഇപ്പോൾ നാടൻ കലകൾക്കും താങ്കൾ ഈ പറഞ്ഞ പോലെ ഉള്ള ഒരു ക്ഷയം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അതായത് ഒരു തുടർച്ച ഇല്ലാതെ വരുന്നുണ്ട്. ചിലപ്പോൾ കലാകാരന്മാരുടെ മുമ്പുണ്ടായിരുന്ന കലാകാരന്മാരുടെ കുടുംബാംഗങ്ങളോ മറ്റോ അതിൽ താല്പര്യം എടുത്താലേ മുന്നോട്ട് പോകുന്നുള്ളൂ എന്നുള്ള അവസ്ഥയുണ്ട്. കുറേ പേര് ചിലപ്പോൾ ചില പാഷനായിട്ട് പഠിക്കുന്നതുമുണ്ട്. പക്ഷേ അതിനൊരു തുടർച്ച കിട്ടണമെങ്കിൽ അവർക്ക് വേദി ഉണ്ടായാലേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥിരം വേദി ഇപ്പോൾ രാജസ്ഥാനിലൊക്കെ ഉദയ്പൂരിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഒരു സ്ഥിരം വേദിയുണ്ട്.
ആ
അവിടെ എല്ലാ ദിവസവും രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് ശേഷം 3 മണി വരെ.
ഈ ചുമർ ചിത്രകലയ്ക്ക് ഏറ്റവും കൂടുതൽ ഇതുള്ളത് രാജസ്ഥാനിലാണ്.
ആ അതെ,
പക്ഷെ നമുക്കിവിടെ അങ്ങനെയുള്ള സംഭവങ്ങളില്ല.
അതാണ്.
അപ്പൊ അങ്ങനെ എന്ന് വെച്ചാൽ അവിടെ വിദേശികളും സ്വദേശികളൊക്കെ എല്ലാവരും വരും.
എല്ലാവരും വരും വരും.
അപ്പൊ അങ്ങനെ ഒരു സങ്കല്പം അല്ലെങ്കിൽ അങ്ങനെ ഒരു സംവിധാനം അത് ഒരുക്കുന്നത് ഇത്തരം പ്രസ്ഥാനങ്ങളെ നിലനിർത്താൻ സഹായിക്കില്ലേ?
അല്ലാതെ മാത്രമേ അതിനൊരു പരിഹാരമുള്ളൂ. അത് ചെയ്യാന്നുള്ളതാണ്. അത് ചെയ്യേണ്ട ഒരു നമ്മെ സംബന്ധിച്ചൊരു കലാസമിതിക്കോ അല്ലെങ്കിൽ അതുപോലുള്ള ഒരു തിയേറ്റർ ഗ്രൂപ്പിനൊന്നും ചെയ്യാൻ പറ്റില്ല. സർക്കാർ തന്നെ മുൻകൈ എടുക്കണം. സർക്കാർ ഇപ്പോൾ ആരോ അരിസ്റ്റോട്ടലിൻ്റെ പോയറ്റിക്സ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിലൊരു വാചകമുണ്ട്, ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുള്ളതാണ്.
അതെന്താ പിന്നെ ഒരു തടസ്സം വരുന്നത് എന്താണ് അതിൽ ശരിക്കും?
അദ്ദേഹം അതൊരു രാജ്യത്തിൻ്റെ പുരോഗതി നിശ്ചയിക്കുന്ന എത്ര പേർക്ക് ജോലിയുണ്ട്, എത്ര പേർക്ക് വീടുണ്ട്, എത്ര പേര് സമർത്ഥമായിട്ട് ഭക്ഷണം കഴിക്കുന്ന നോക്കിയല്ല, അവിടുത്തെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളെ വിലയിരുത്തിക്കൊണ്ടായിരിക്കണമെന്ന് അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അത് ഉൾക്കൊള്ളുന്ന ഒരു ഭരണകൂടം, ഒരു ഭരണ സംവിധാനം നമ്മുടെ രാജ്യത്ത് വന്നാൽ ഇതെല്ലാം പരിഹരിക്കപ്പെടും, അല്ലാതെ ഒന്നും പരിഹരിക്കപ്പെടില്ല. പക്ഷെ അതല്ല, ഇതിപ്പോൾ നമുക്ക് ചില മുന്നണി സംവിധാനങ്ങളിലൊക്കെ പല താല്പര്യങ്ങളും നമ്മൾ സംരക്ഷിക്കേണ്ടി വരും. അപ്പോൾ അവിടെ മാറ്റിവെക്കപ്പെടുന്നത് കലയും സംസ്കാരമാണ്. അതിനൊരു മന്ത്രിയുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അതൊരു ഈ അരിസ്റ്റോട്ടലിൻ്റെ ആശയം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു രീതിയിലേക്കുള്ളൊരു സമീപനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. അതാണ് പ്രശ്നം.
ഇപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ജീവിത രീതി നോക്കുകയാണെങ്കിൽ ഒരുപാട് മാനസിക സംഘർഷങ്ങളും പിരിമുറുക്കങ്ങളും വളരെയേറെ അനുഭവിക്കുന്ന ജനങ്ങളാണ് നമ്മുടെ കൂടെയുള്ളത്. അത് പ്രത്യേകിച്ചും ചെറുപ്പക്കാരിൽ. അപ്പോൾ ജോലിയുടെ സമ്മർദ്ദം ഉണ്ടാവും, വീട്ടിലാണെങ്കിലും അതിന് അതേപോലെ തന്നെയുള്ള സമ്മർദ്ദങ്ങൾ, അത് ഓഫീസിൽ നിന്ന് തന്നെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നവരുണ്ട്. എല്ലാ കാര്യത്തിലും അവർക്ക് ഒരു സമ്മർദ്ദം, അത് കുട്ടികൾ മുതൽ മുതിർന്നവരെ വരെ അനുഭവിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇത്തരം ഈ കലാപ്രവർത്തനം അല്ലെങ്കിൽ കല അത് കാണാനുള്ളൊരു അവസരം, കലാസാഹിത്യം എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതിനൊക്കെ നമുക്കൊരു ആശ്വാസം നൽകുന്ന ഒരു ഇടമായിട്ട് പലപ്പോഴും ഇപ്പോൾ താങ്കളൊരു കലാകാരൻ എന്ന നിലയ്ക്ക് അപ്പം അത് എങ്ങനെയാണ്?
അല്ല, തീർച്ചയായിട്ടും താങ്കൾ 100% ശരിയാണ്. ഞാൻ പറഞ്ഞൊരു സാഹിത്യ സൃഷ്ടി അല്ലെങ്കിൽ ഒരു നാടകം അല്ലെങ്കിൽ ഒരു പുസ്തകം നമ്മൾ വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിനൊരു വിമലീകരണം നടക്കുന്നുണ്ട്. അത് കഥാർസിസ് എന്നാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള പ്രയോഗം. ആ വിമലീകരണം എന്ന് പറയുന്നത് മനുഷ്യനെ വേറെ മനുഷ്യനാക്കി മാറ്റുകയാണ്. ഇപ്പോൾ നമ്മളൊരു പുസ്തകം ഇന്ന് വായിച്ചു, ഇന്ന് വായിക്കുന്നൊരു പുസ്തകം 2 കൊല്ലം കഴിഞ്ഞ് വായിക്കുമ്പോൾ നമ്മൾ അന്ന് വായിച്ച സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന വികാരങ്ങളല്ല 2 കൊല്ലം 3 കൊല്ലം കഴിഞ്ഞ് വായിക്കുന്നത്. അത് അനുദിനം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ മനസ്സിനെ നവീകരിക്കാനായിട്ട് ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞാൽ കലയും സാഹിത്യമൊക്കെ തന്നെയാണ്. അത് യാതൊരു സംശയവുമില്ല. പക്ഷെ ഇത് കുട്ടികൾ വായിക്കുന്നുണ്ടോ? എന്നാ എവിടെയാണ് വായിക്കുന്നത്? ഈ പുതിയ ആരാ വായിക്കുന്നത്? 2000 കോടി രൂപയുടെ മദ്യം നമ്മുടെ ബാറുകളിൽ നിന്നൊക്കെ ഒരു വർഷം ചിലവായി എന്നുള്ള റിപ്പോർട്ട് വായിക്കുമ്പോൾ 200 കോടി രൂപയുടെ പുസ്തകം പോലും നമ്മുടെ പുസ്തകശാലകളിൽ നിന്ന് പോകുന്നില്ല എന്ന് പറയുമ്പോൾ എന്തൊരു ദയനീയമായ ഒരു അവസ്ഥയാണെന്ന് നോക്കി. നമ്മുടെ സംസ്കാരം എവിടെ നിൽക്കണം, നമ്മുടെ ചിന്ത എവിടെ നിൽക്കണം, നമ്മൾ ചിന്തിക്കേണ്ട കാര്യമല്ലേ. ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്, എന്തെങ്ങനെ സംഭവിക്കണേ, ഇത്രയും പുസ്തകശാലകൾ ഉണ്ടായിട്ട് ആരെന്ത് വായിക്കാത്തത്. എല്ലാവരും പറയും വായിക്കണ്ട് വായിക്കണ്ട്, ഈ റീഡിങ് ഉണ്ട്, പുസ്തകം ഇല്ലെങ്കിലും ഈ റീഡിങ് ഉണ്ടെന്നൊക്കെ പറയും. അതുകൊണ്ട് കാര്യമില്ല. പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അനുഭൂതി ഈ റീഡിങ്ങിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമാകേണ്ട എന്നാൽ ആകാത്ത ഒരു മേഖലയാണ് ഇപ്പോൾ ഈ കലയും സംസ്കാരവും എന്ന് പറയുന്നത്.
അപ്പം അത് ശരിക്കും തിരിച്ചു വരേണ്ട ഒരു ആവശ്യമുണ്ട്.
തീർച്ചയായിട്ടും ഈ ലോകം നന്നാവണമെങ്കിൽ ഇത് ചെറിയ മനുഷ്യൻ വലിയ ലോകം എന്നല്ല അരവിന്ദേട്ടൻ്റെ കാർട്ടൂണിൻ്റെ ഇത് പേര് കടമെടുത്ത് പറഞ്ഞ് നമ്മൾ വളരെ ചെറിയ ആളുകളാണ്, ലോകം വളരെ വിശാലമാണ്. ഇപ്പോൾ ഒരു നമുക്ക് പറയാം വിരൽത്തുമ്പത്തെ ലോകം നമ്മുടെ കീഴിലുണ്ടെന്നൊക്കെ പറഞ്ഞാൽ പോലും ഇത് മനസ്സാണ് ഇതിൻ്റെയൊക്കെ ബേസ് എന്ന് പറയുന്നത്. ആ മനസ്സിനെ നവീകരിക്കാനുള്ള കാര്യങ്ങളൊന്നും ഈ പുതിയ ടെക്നോളജി കൊണ്ടൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ പുതിയ യന്ത്ര സംവിധാനങ്ങളും ടെക്നോളജിയുടെ വളർച്ചയൊക്കെ സമൂഹത്തിന് ഗുണകരമാണെന്ന് അംഗീകരിക്കുമ്പോൾ തന്നെ മനസ്സിനെ ശുദ്ധീകരിക്കാമെന്നൊന്നും വരുന്നില്ലല്ലോ. അവിടെയാണ് പ്രശ്നം.
സംഗീത നാടക അക്കാദമിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും നിരവധി പുരസ്കാരങ്ങൾക്കർഹനും നാടക ചലച്ചിത്ര രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയുമായ ശ്രീമൂലനഗരം മോഹൻ അനുഭവങ്ങൾ പങ്കുവച്ചതിന്റെ മൂന്നാം ഭാഗമാണ് നിങ്ങൾ കേട്ടത്. ഈ പരിപാടിയുടെ അവസാന ഭാഗം അടുത്തയാഴ്ച ഇതേ സമയത്ത്.
SAYANTHANAM SAYANTHANAM SAYANTHANAM.